Hello, welcome back to my channel. Side pleat kurti എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ടോപ്പിന് മൂന്ന് മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും വേറെ വേറെ ആയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് മാർക്ക് ചെയ്യാം. ആദ്യം രണ്ടായിട്ട് മടക്കിയ ക്ലോത്ത് അതിൻ്റെ മടക്ക് വശത്താണ് നമ്മളിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ആദ്യം ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക, സീം അലവൻസോട് കൂടിയിട്ട് മാർക്ക് ചെയ്യുക. ടോട്ടലായിട്ട് നമ്മൾ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുക. ഇനി യോക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. പതിനാറ് ഇഞ്ചാണ് യോക്ക് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. സീം അലവൻസോട് കൂടിയിട്ടാണ് ഈ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് യോക്ക് ലെങ്ത്തും ഒരു ഇഞ്ച് സീം അലവൻസ് ആയിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഷോൾഡർ സെവൻ ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിൻ്റെ താഴോട്ടേക്കായിട്ട് arm hole seven inch mark ചെയ്യുക. ആം ഹോള് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ആം ഹോളിൻ്റെ ഈ തായ് ഭാഗത്തും കറക്റ്റ് ഷോൾഡറിൻ്റെ ആ സെവൻ ഇഞ്ച് തന്നെയാണോ എന്നുള്ളത് നോക്കുക. എന്നിട്ടൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ആം ഹോളിൻ്റെ ലൈന് വരയ്ക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. ചെസ്റ്റ് പത്തരയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. അതിനോട് ഒന്നര ഇഞ്ച് സീം അലവൻസ് ആയിട്ട് കൊടുക്കുക. അതുപോലെ വേസ്റ്റ് മാർക്ക് ചെയ്യുക. വേസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ യോക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ ആയിരിക്കണം വേസ്റ്റ് വിടുത്ത് മാർക്ക് ചെയ്യേണ്ടത്. വേസ്റ്റ് വിടുത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി താഴോട്ടേക്കുള്ള പീസും യോക്ക് പീസും ഒക്കെ നമ്മൾ ഒപ്പം തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് പ്ലീറ്റ് ഇടാനുള്ള ഭാഗമാണിത്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് അടുത്തതായിട്ട് സെൻറ്റർ പീസ് വേറെ ആയിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഫോ ഫോർ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമ്മളിതിങ്ങനെ താഴെ വരെ മാർക്ക് ചെയ്തെടുക്കുക. ഇത് കട്ടിങ് പീസാണ്. മുകളിൽ നിന്നും താഴെ വരെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ട് ഒന്ന് വരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അളവായിരിക്കും. മെലിഞ്ഞ ഒരാൾക്കാണെങ്കിൽ മൂന്നേ മുക്കാൽ ഇഞ്ച് ഒക്കെ മതിയാകും. നമ്മൾ ബ്രസ്റ്റ് പോയിൻ്റ് കറക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ലൈന് നമ്മൾ വരച്ചെടുക്കേണ്ടത്. ഇനി തായ് ഭാഗവും നമ്മൾ ഒരു ഇഞ്ച് കയറ്റിയിട്ട് സൈഡ് ഭാഗം വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ടിത് കട്ട് ചെയ്തിട്ടെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് നന്നായിട്ട് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മളിതിൻ്റെ സെൻറ്റർ പീസ് മുകളിൽ നിന്നും താഴെ വരെ ആദ്യം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആം ഹോൾ വരുന്ന ഈ ഭാഗം കട്ട് ചെയ്തെടുക്കുക. പിന്നെ സൈഡ് പ്ലീറ്റ് ഇടാനുള്ള ഭാഗവും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ രണ്ട് പീസുകളും നമ്മൾ ഇതിലേക്ക് പ്ലീറ്റിട്ട് എടുക്കുകയാണ് വേണ്ടത്. സെൻറ്റർ പീസ് നമ്മൾ മുകളിൽ നിന്നും താഴെ വരെ ഒരൊറ്റ കട്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. സൈഡ് പീസാണ് നമ്മൾ യോക്ക് പാർട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല വശവും നല്ല വശവും ഉൾഭാഗത്തേക്കാക്കിയിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. എന്നിട്ട് ഇതിൽ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി രണ്ട് വശവും ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മളിതാ പ്ലീറ്റ് എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് വെച്ച് കൊടുക്കുക. ഇനി ഒരു രണ്ട് ഈ രണ്ട് പ്ലീറ്റ് ഇട്ട രണ്ട് വശവും കൂടി നമ്മൾ സെൻറ്റർ ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്യാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ നമ്മൾ കട്ട് ചെയ്ത വശം ഉണ്ടല്ലോ, ആ വശം വെച്ചിട്ട് നമ്മളിത് കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് മുകളിൽ നിന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതാ പ്ലേറ്റ് രണ്ട് സൈഡും പ്ലേറ്റൊക്കെ ഇട്ട് റെഡിയാക്കി നമ്മൾ സെൻറ്റർ പീസ് ഇതിനോട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൽ നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ വീനെക്കാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. വീനെക്ക് ഞാൻ ഡീറ്റെയിലായി ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അറിയാത്തവരതൊന്ന് പോയി കണ്ടു നോക്കുക. നെക്ക് വൈഡ് മൂന്നര ഇഞ്ചും ലെങ്ത്ത് സെവൻ ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അതൊരു ബോക്സാക്കി വരച്ചതിന് ശേഷം വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ലൈനിങ് വെച്ചിട്ട് നമ്മൾ മറിച്ചെടുത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് പാർട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ബാക്ക് പാർട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമുക്ക് ആദ്യം ലെങ്ത്ത് ഫ്രണ്ട് പാർട്ടിലെടുത്ത പോലെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഷോൾഡർ, ആം ഹോള് ഒക്കെ മാർക്ക് ചെയ്തെടുക്കുക. യോക്ക് ലെങ്ത്ത് ബാക്ക് പാർട്ടിൽ നമ്മൾ യോക്ക് ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത് സീം അലവൻസോട് കൂടിയിട്ട്. അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആം ഹോള്, ഷോൾഡർ ഒക്കെ ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്ത് അതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. ചെസ്റ്റ് മാർക്ക് ചെയ്യുക. ചെസ്റ്റിൻ്റെ അതേ അളവ് തന്നെ നമ്മൾ ഈ യോക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. വലിയൊരു വ്യത്യാസമൊന്നും അവിടെ വരൂലല്ലോ. അപ്പം അതേ അളവ് തന്നെ അവിടെയും മാർക്ക് ചെയ്തെടുക്കുക. ഇനി ബാക്കിയുള്ള ഈ ഒരു ക്ലോത്ത് ഒന്നായിട്ട് നമ്മൾ പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്ന് കുറച്ച് യോക്ക് കുറച്ചൊന്ന് നമ്മൾ കർവായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോള് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുക. ഈ തായ് ഭാഗത്തേക്കുള്ള പീസ് നമ്മൾ ഇതിനോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടുന്ന് കംപ്ലീറ്റ് നമ്മൾ എടുക്കുന്നുണ്ട് ഈ ക്ലോത്ത് ഇങ്ങനെ വരച്ചിട്ട് നമ്മളൊന്ന് കർവായിട്ട് യോക്ക് പാർട്ട് എടുത്തത് കൊണ്ട് തന്നെ ഈ പ്ലീറ്റ് ഇടുന്ന പാർട്ടും ചെറുതായിട്ടൊന്ന് കർവാക്കി കൊടുത്തിട്ട് വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എടുക്കുക.
അടുത്തായിട്ട് ബാക്കിൽ നെക്ക് വൈഡ് മാർക്ക് ചെയ്യുക. നെക്ക് ലെങ്ത്ത് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അത് റൗണ്ട് നെക്കാക്കിയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒപ്പം തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ താഴ് ഭാഗത്തേക്ക് പ്ലീറ്റ് ഇടുന്ന ഭാഗവും കട്ട് ചെയ്തെടുത്ത് ഇനി സെൻറ്റർ ഭാഗത്തൊരു നോച്ചിട്ട് കൊടുക്കുക. നമ്മളിത് സെൻറ്റർ ഭാഗത്ത് യോക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡ് ഇങ്ങനെ ഈ രണ്ട് ഭാഗം സ്ട്രെയിറ്റ് ആയിട്ടും സെൻറ്റർ ഭാഗം പ്ലീറ്റും ഇട്ടിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ലൈനിങ് ഞാൻ എ ലൈനായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ലൈനിങ് ഒക്കെ വെച്ചിട്ട് ഇതിൻ്റെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കുകയാണ് അടുത്തായിട്ടുള്ള സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. നല്ല വശം ഉൾഭാഗത്തേക്കാക്കി ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്കാക്കിയിട്ട് വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നെക്കിൻ്റെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ബാക്ക് പാർട്ട് ഇതാ നമ്മൾ പ്ലീറ്റ് ഇതാ സെൻറ്റർ ഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ പ്ലീറ്റൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ ലൈനിങ്ങിൽ നെക്ക് മറിച്ചെടുക്കുക. ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തായിട്ടാണ് ലേസ് വെച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നെക്കിൻ്റെ ഭാഗത്തും ലേസ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഷോൾഡർ കൂട്ടി യോജിപ്പിക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. ഷോൾഡർ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ലൈനിങ്ങും നല്ല പാർട്ടും ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും വേറെ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. കൂട്ടിയിട്ടല്ല സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട്. ലൈനിങ്ങും kurti യും കൂടി കൂട്ടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലൈനിങ് വേറെ ആയിട്ട് ചെസ്റ്റിൻ്റെ ആ ഭാഗത്തു നിന്നും ലൈനിങ് ഒറ്റയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നീടാണ് നമ്മൾ kurti സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് സ്ലീവൊക്കെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ സ്റ്റിച്ചിങ് പൂർത്തിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് ഒന്ന് അറിയിക്കുക. Thank you for watching.